അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദ്. ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുള്ളയുടെ ബുലൂഗുൽ മറാമിലെ അവസാനത്തെ ബാബുകളിൽപ്പെട്ട ബാബുൽ അദബിൽ നിന്നുള്ള ഹദീസുകളാണ് നാം വായിച്ചു കൊണ്ടിരിക്കുന്നത്. അതിലെ മൂന്നാമത്തെ ഹദീസ് നവാസ് ബിനു സിംആൻ അൽ അൻസാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്. സഅൽതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അനിൽ ബിർരി വൽ ഇസ്മി, നന്മയെയും പാപത്തെയും കുറിച്ച് പ്രവാചകനോട് ഞാൻ ചോദിച്ചു. ഫഖാൽ, ആ സമയം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ ബിർറു ഹുസ്നുൽ ഖുൽഖ്, നന്മ എന്നാൽ സൽ സ്വഭാവമാണ്. വൽ ഇസ്മു, പാപമെന്നാൽ മാ ഹാക ഫീ സദ്രിക്, അത് നിന്റെ ഹൃദയത്തിൽ ചൊറിച്ചിലുണ്ടാക്കുന്നതാണ്, പ്രയാസമുണ്ടാക്കുന്നതാണ്. വകരിഹ്ത അൻ യത്തലഅ അലൈഹിന്നാസ്, അത് മറ്റുള്ള ആളുകൾ കാണുക എന്നുള്ളത് നീ വെറുക്കുകയും ചെയ്യുന്ന കാര്യമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, ഈ ഒരു ഹദീസിൽ നിന്ന് നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ടത് സഹാബാക്കളുടെ ഒരു കാര്യത്തോട് അത് പഠിച്ച് മനസ്സിലാക്കാനുള്ള അവരുടെ പ്രത്യേകമായ ഒരു ത്വരയാണ് ഈ കാണപ്പെടുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബാക്കൾ പല രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുമായിരുന്നു. എന്താണ് നന്മകൾ, ഏതൊക്കെയാണ് നന്മകൾ, ഏറ്റവും മുന്തിയ നന്മ ഏതാണ്, ഏറ്റവും വലിയ നന്മ ഏതാണ് എന്നെല്ലാം പല രീതിയിൽ അവർ ചോദിക്കുമായിരുന്നു. അതെന്തിനാണ്? അവരുടെ ജീവിതത്തിലേക്ക് പകർത്താനായിരുന്നു. അതുകൊണ്ടാണ് പല ഹദീസുകളിലെയും കാണാം, ആ ഒരു കാര്യത്തെക്കുറിച്ച് ചോദിച്ച ശേഷം ഹദീസിൻ്റെ അവസാനത്തിൽ കാണാം അവരുടെ ജീവിതത്തിൻ്റെ അവസാനം വരെ അത് ഒഴിവാക്കിയിട്ടില്ല എന്ന രീതിയിൽ അത് കാണാൻ സാധിക്കും. ഓരോ കാര്യങ്ങളും ചോദിച്ച് പഠിക്കുന്നത് അത് ജീവിതത്തിലേക്ക് പകർത്താനായിരിക്കണം എന്നുള്ള ഒന്നാമത്തെ ഉപദേശം ഈ ഒരു ഹദീസിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബി ചോദിക്കുകയാണ്, എന്താണ് നന്മ എന്ന് പറഞ്ഞാൽ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് ഉത്തരം നൽകിയത് അൽ ബിർറു ഹുസ്നുൽ ഖുൽഖ്, നന്മ എന്നാൽ അത് സൽസ്വഭാവമാണ് എന്നാണ്.
യഥാർത്ഥത്തിൽ നല്ല സ്വഭാവം ഉണ്ടാവുക എന്നുള്ള നന്മയാണ്, അതല്ലാത്ത നന്മകളുമുണ്ട്. എന്നാൽ എന്തുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ സൽസ്വഭാവത്തെ മുന്തിച്ച് പറഞ്ഞു? പണ്ഡിതന്മാർ ഇതിന് പല വിവരണങ്ങളും നൽകിയിട്ടുണ്ട്. ഹജ്ജിനെ സംബന്ധിച്ചിടത്തോളം അൽ ഹജ്ജു അറഫ എന്ന് പറഞ്ഞു. ഹജ്ജ് എന്നാൽ അറഫയാണ് എന്ന് പറഞ്ഞു. എന്നാൽ ഹജ്ജിലെ അറഫ മാത്രമല്ല, അതല്ലാത്ത കർമ്മങ്ങളും അതിലുണ്ട്. എന്നാൽ അതിലേറ്റവും മുന്തിയത് അറഫയാണ് എന്ന തരത്തിലാണ് നന്മകളിൽ ഏറ്റവും മുന്തിയത് സൽസ്വഭാവമാണ് എന്ന് ചില പണ്ഡിതന്മാർ ഇതിനെ വിശദീകരിച്ചു. എന്നാൽ മറ്റു ചില പണ്ഡിതന്മാർ വിശദീകരിച്ചത് സൽസ്വഭാവം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, അള്ളാഹുവിനോടുള്ള സ്വഭാവം, അള്ളാഹുവിനോടുള്ള സൽസ്വഭാവം. ആ സൽസ്വഭാവം അതിൽപ്പെട്ടതാണ് നമസ്കാരങ്ങൾ, നോമ്പുകൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയിട്ടുള്ള എല്ലാ കർമ്മങ്ങളും അതെല്ലാം ഒരാളിൽ ഉണ്ടാവുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായി അയാൾക്ക് നല്ല സ്വഭാവമുണ്ട് എന്ന് പറയുന്നതിൻ്റെ ഒന്നാമത്തെ അടയാളം. അയാൾ അള്ളാഹുവിനെ അനുസരിക്കുന്നില്ല, എന്നാൽ ജനങ്ങളോട് ഏറ്റവും നല്ല സ്വഭാവത്തിൽ അയാൾ പെരുമാറുന്നുണ്ട്, എങ്കിലും അയാൾക്ക് നല്ല സ്വഭാവമുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല എന്നാണ്. രണ്ടാമത്തേത് നല്ല സ്വഭാവം, അത് ജനങ്ങളോടും ഈ സൽസ്വഭാവം ഉണ്ടായിരിക്കണമെന്നാണ്. ജനങ്ങളോട് എന്താണ് നല്ല സ്വഭാവം? ഇബ്നു മുബാറക് റഹിമഹുല്ലയോട് ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, ഈ ഒരു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് റസൂലുള്ള പറഞ്ഞു, നന്മ അത് സൽസ്വഭാവമാണെന്ന് പറഞ്ഞല്ലോ, അങ്ങനെയാണെങ്കിൽ എന്താണ് സൽസ്വഭാവം എന്ന് പറഞ്ഞാൽ? അദ്ദേഹം പറയുന്നുണ്ട്, ഹുവ ബസ്തുൽ വജ്ഹ്, അത് നിന്റെ സഹോദരങ്ങളെ കാണുമ്പോൾ പുഞ്ചിരിച്ച മുഖവുമായി അവനെ അഭിമുഖീകരിക്കലാണ്. വബദ്ലുൽ മഅറൂഫ്, ആളുകൾക്ക് വേണ്ടുവോളം നന്മ ചെയ്തു കൊടുക്കലാണ്. വകഫുൽ അദാ, മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കലാണ്, നിന്റെ കൈകളെ പിടിച്ചു വെക്കലാണ് എന്ന് അബ്ദുല്ലാഹിബ്നു മുബാറക് റഹിമഹുല്ല പറഞ്ഞതായി കാണാം. അതുകൊണ്ട് സഹോദരങ്ങളെ, സൽസ്വഭാവം അത് ജനങ്ങളോട് പല രീതിയിൽ നമ്മൾ ആ നല്ല സ്വഭാവം കാത്തു സൂക്ഷിക്കാറുണ്ട്. എന്നാൽ അള്ളാഹുവോടുള്ള ആ സൽസ്വഭാവത്തിൻ്റെ ഭാഗമായി നമസ്കാരം നിലനിർത്തി നോമ്പും ഖുർആൻ പാരായണവും എല്ലാം ഏറ്റവും നല്ല രീതിയിലുണ്ടെങ്കിൽ മാത്രമേ ഒരു നല്ല സൽസ്വഭാവിയായി മാറാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. മാത്രമല്ല, ചില പണ്ഡിതന്മാരെല്ലാം സൽസ്വഭാവത്തിനെ അതിനെ നിർവചിച്ചതായി കാണാം. നിന്നോടെങ്ങനെയാണ് ആളുകൾ പെരുമാറാൻ നീ ഇഷ്ടപ്പെടുന്നത്, അതുപോലെ നീ അവരോടും പെരുമാറുക എന്ന് ചില പണ്ഡിതന്മാർ സൽസ്വഭാവത്തെ നിർവചിച്ചതായി കാണാം. ഇനി മാത്രമല്ല സഹോദരങ്ങളെ, ഇസ്ലാമിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ അത് സൽസ്വഭാവമാണ് എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം. ലിക്കുല്ലി ഷൈഇൻ അസാസ്, എല്ലാ കാര്യങ്ങൾക്കും ഒരു അടിസ്ഥാനമുണ്ടാകും. വ അസാസുൽ ഇസ്ലാമി ഹുസ്നുൽ ഖുൽഖ്. എന്നാൽ ഇസ്ലാമിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ അത് സൽസ്വഭാവമാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞതായി കാണുവാൻ സാധിക്കും. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുകയാണ്, തിന്മ എന്നാൽ എന്താണ്? അതിന് രണ്ട് കാര്യങ്ങളാണ് പ്രവാചകൻ പറഞ്ഞത്. ഒന്നാമത്തേത് മാ ഹാക ഫീ സദ്രിക, അത് നിന്റെ മനസ്സിലൊരു കുടുസതയുണ്ടാക്കും, ഒരു ചൊറിച്ചിലുണ്ടാക്കുമെന്നാണ്. എന്താണ് ഈ കുടുസതയുണ്ടാക്കുക? ഏതൊരു നല്ല ഹൃദയമുള്ള ആളുകളുടെ മനസ്സിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇട്ടു നൽകുന്ന ഒരു കാര്യമാണത്. അയാൾ നന്മ ചെയ്താൽ അയാൾക്കൊരു ഹൃദയവിശാലതയുണ്ടാകും, അയാൾക്കത് മനസ്സിലാകും ഇത് നന്മയാണ് എന്ന്. എന്നാൽ ഒരു തിന്മയാണ് അയാൾ ചെയ്യുന്നതെങ്കിൽ അയാളുടെ മനസ്സിൽ അതൊരു ചൊറിച്ചിലും അതുപോലെ തന്നെ ഒരു മനസ്സിനൊരു കുടുസതയും ഉണ്ടാകും. അതൊരു നല്ല ഹൃദയമുള്ള ആളുകൾക്ക് മാത്രമാണ് അത്തരത്തിൽ തോന്നുക. അല്ലാതെ ഏത് തിന്മയും മുഴുവൻ സമയം തിന്മയുമായി നടക്കുന്ന ആളുകൾക്ക് അത്തരത്തിൽ തോന്നുകയില്ല. അവരെ കുറിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അഫമൻ സുയ്യിന ലഹു സൂഉ അമലിഹി ഫറആഹു ഹസന. തിന്മയിൽ മുഴുകി ജീവിക്കുന്ന, അതിനെ അലങ്കാരമായി കാണുന്ന ആളുകൾ അവർ അതിനെ നന്മയായി കൊണ്ടാണ് കാണുന്നത്. തിന്മകളെപ്പോലും നന്മയായി കാണുന്ന ചില ആളുകളുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നതായി കാണാം. അത്തരത്തിലുള്ള ആളുകളെയല്ല ഇവിടെ പറയുന്നത്. ഏറ്റവും നല്ല ഹൃദയമുള്ള ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മയും തിന്മയും ഏതാണ് എന്ന് അവരുടെ ഹൃദയത്തിൽ ഇട്ട് കൊടുക്കും. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് ഇതിനെ വിശദീകരിക്കുന്നിടത്ത് കാണാം, രണ്ട് സംഭവങ്ങൾ കൊടുത്തത് കാണാം. ഒന്നൊരു ഹദീസാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ നാല് റക്അത്തുള്ള നമസ്കാരം അത് രണ്ട് റക്അത്തിൽ തന്നെ അവസാനിപ്പിച്ച് റസൂലുള്ള മാറിയിരിക്കുകയാണ്. ഒരു മരത്തടിയിൽ, ഈത്തപ്പനത്തടിയിൽ കൈകൾ കെട്ടി റസൂലുള്ള അവിടെ ഇരിക്കുന്നുണ്ട്. റസൂലുള്ളയുടെ മുഖത്തേക്ക് നോക്കി സ്വഹാബാക്കൾ പറയുന്നുണ്ട്, റസൂലിന് എന്തോ ഒരു പ്രയാസം അനുഭവപ്പെട്ട പോലെ ഞങ്ങൾക്ക് തോന്നി എന്നാണ്. അന്ന് വഹി ഇറങ്ങുന്ന സമയമാണ്. ആളുകൾക്കെല്ലാം ചോദിക്കാനൊരു പ്രയാസം, നമസ്കാരം ഇത് ചുരുക്കപ്പെട്ടതാണോ അതോ റസൂലുള്ള മറന്നതാണോ എന്ന് ചോദിക്കാൻ പ്രയാസം. അങ്ങനെ കൂട്ടത്തിലുണ്ടായിരുന്ന ദുൽയദൈൻ എന്നറിയപ്പെടുന്ന ഒരു സഹാബി അദ്ദേഹം ചോദിച്ചു, റസൂലെ, നമസ്കാരം ചുരുക്കപ്പെട്ടതാണോ, റസൂലെ താങ്കൾ മറന്നതാണോ എന്ന് ചോദിച്ചു എന്നാണ്. റസൂലുള്ള പറഞ്ഞു, നമസ്കാരം ചുരുക്കപ്പെട്ടിട്ടുമില്ല, ഞാൻ മറന്നിട്ടുമില്ല. എന്നാൽ അദ്ദേഹം പറഞ്ഞു, റസൂലെ, എങ്കിൽ താങ്കൾ മറന്നിട്ടുണ്ട്, രണ്ട് റക്അത്തെ നമസ്കരിച്ചിട്ടുള്ളൂ. എല്ലാ ആളുകളോടും ചോദിച്ചു. അങ്ങനെ അത് ഉറപ്പുവരുത്തി റസൂലുള്ള വീണ്ടും നമസ്കരിച്ചു എന്നാണ്. ഈ ഒരു സംഭവത്തിൽ നിന്ന് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുകയാണ്, ആ ഒരു സംഭവം റസൂലുള്ളാഹിക്ക് അനുഭവപ്പെട്ടപ്പോൾ തന്നെ റസൂലിന്റെ മനസ്സിലൊരു വല്ലാത്ത പ്രയാസം, റസൂലുള്ളാഹിക്ക് എന്തോ ഒരു തിന്മ അവിടെ വന്നുപോയി എന്ന് റസൂലുള്ളാഹിക്ക് തോന്നി എന്നാണ്. അതാണ് ഏതൊരാൾക്കും തിന്മ എവിടെ വന്നോ അവിടെ അയാളുടെ മനസ്സിലൊരു ചൊറിച്ചിൽ, ഒരു പ്രയാസം ഉണ്ടാകുമെന്നാണ്. മറ്റു രണ്ടാമത്തെ ഒരു സംഭവം, അയൽവാസിയായ ഒരാൾ, രണ്ടുപേർ, അവർ വിറകുകൾ കെട്ടി ഒരു മരം മുറിച്ച് അതിൻ്റെ വിറകുകളെല്ലാം എടുത്ത് അങ്ങാടിയിൽ കൊണ്ടുപോയി വിൽക്കുന്ന ആളുകളാണ്. അങ്ങനെ വിൽക്കുന്ന ഇടയിൽ തൻ്റെ അയൽവാസിയുടെ ചില വിറകുകൾ അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ കെട്ടിൽപ്പെട്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെടുത്തുകൊണ്ട് കഴുതപ്പുറത്ത് കയറ്റി യാത്രയായി യാത്രയാക്കാൻ ശ്രമിച്ചപ്പോൾ ആ കഴുത മുന്നോട്ട് നീങ്ങുന്നില്ല എന്നാണ്. അങ്ങനെ അദ്ദേഹം എന്താണ് ഇതിൻ്റെ കാരണമെന്ന് അന്വേഷിച്ച് ഒരല്പസമയം കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുള്ളത്, ചില വിറകുകൾ തൻ്റെ അയൽവാസിയുടേത് തൻ്റെ കൂട്ടത്തിൽ പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി അതിനെ തിരിച്ചു കൊടുത്തു. പിന്നീട് ആ വാഹനത്തെ യാത്രയാക്കിയപ്പോൾ അത് യാത്രയാകുന്ന ഒരു സംഭവം ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറഞ്ഞതായി കാണാം. ഇത് അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. നമ്മൾ നന്മയിൽ ജീവിക്കാൻ തയ്യാറാണോ എങ്കിൽ നന്മകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. ഒരു തിന്മ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നാൽ നമ്മൾ നല്ല ആളുകളാണെങ്കിൽ ആ തിന്മയെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാണിച്ചു തരുമെന്ന് ഈ ഒരു ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ ഇതിനെ ശറഹ് ചെയ്തപ്പോൾ പറഞ്ഞതായി കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, എല്ലാ വിഷയത്തിലും നമ്മൾ ഈ ഒരു ഈ ഒരു ഹദീസിനെ അടിസ്ഥാനമാക്കി ഏതാണ് നന്മ ഏതാണ് തിന്മ എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല എങ്കിൽ അതിനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നിന്ന് പറഞ്ഞതായി കാണാൻ സാധിക്കും. ഫമൻ ഇത്തഖ ശുബഹാത് ഇസ്തബറഅ ലിദീനിഹി വഇറദിഹി എന്നാണ്. ഒരാൾക്ക് കൃത്യമായിട്ടത് മനസ്സിലാകണം, അത് തിന്മയാണോ അതോ നന്മയാണോ എങ്കിൽ അയാൾ ചെയ്യേണ്ടത് അതിൽ നിന്ന് വിട്ടുനിൽക്കുക. അങ്ങനെയാണെങ്കിൽ അവൻ അവൻ്റെ ദീനിനെയും അവൻ്റെ അഭിമാനത്തെയും അവൻ സംരക്ഷിച്ചിരിക്കുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിൽ കാണുവാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, കൃത്യമായി എന്താണ് സൽസ്വഭാവമെന്നും എന്താണ് തിന്മയെന്നും എന്താണ് നന്മയെന്നും കൃത്യമായി പഠിക്കുക, നമ്മുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് സത്യമായി മനസ്സിലാക്കുവാനും അതിൻ്റെ കൂടെ നിൽക്കുവാനും നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.